നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് ആകെ അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടിയുടെ സ്വത്താണ് നിലവിലുള്ളത്. ബാധ്യത ഇരുപത് കോടി ഉള്ളതായും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുകയും ചെയ്തു. അൻവറിന് പതിനെട്ട് പോയിന്റ് ഒന്ന് നാല് കോടിയുടെ നിക്ഷേപമാണ് നിലനിൽക്കുന്നത്. സ്ഥാവരാസ്തി മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടിയായിട്ടാണ് ഉള്ളത്. രണ്ട് ഭാര്യയുടെ പേരിലും അൻവറിന് സ്വത്തുക്കളുണ്ട്. ആദ്യ ഭാര്യയുടെ പേരിൽ എട്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയുടെയും അതുപോലെ രണ്ടാം ഭാര്യയുടെ പേരിൽ മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെ സ്വത്തുക്കളാണ് നിലവിലുള്ളത്. രണ്ട് ഭാര്യമാരുടെ പേരിൽ പതിനായിരം രൂപ വീതമാണ് നിലനിൽക്കുന്നത്. അൻവറിന്റെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപയും നിലനിൽക്കുന്നുണ്ട്. ഭാര്യമാരുടെ പേരിൽ ഒന്നേ പോയിന്റ് ആറ് കോടി വിലമതിക്കുന്ന നൂറ്റൻപത് പവൻ സ്വർണ്ണാഭരണങ്ങളും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടിയായിരുന്നു അൻവറിന്റെ പേരിൽ അടങ്ങിയിരുന്ന ജംഗമ ആസ്തി എന്നത്. ബാധ്യത പതിനാറ് പോയിന്റ് ഒൻപത് നാല് കോടിയുമായിരുന്നു. നിരവധി കേസുകളും അൻവറിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളുമായിട്ടാണ് കേസുകൾ കൂടുതലും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസ് ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, അതുപോലെ ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, കൂടാതെ പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകൾ അൻവറിന്റെ പേരിൽ ഉള്ളതായിട്ടാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതേസമയം തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് ആകെയുള്ള സ്വത്ത് എന്നത് അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ബാധ്യത എന്നത്. ഭാര്യയ്ക്ക് തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കളും നിലനിൽക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയാണ് ആകെ ബാധ്യത എന്നത്. കൈവശമുള്ളത് അഞ്ഞൂറ്റി അൻപത് രൂപയുമാണ്. സ്വർണമായി ഇരുപത്തഞ്ച് പവനും നിലനിൽക്കുന്നുണ്ട്. സ്വരാജിന്റെ പേരിൽ വാഹനമൊന്നുമില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളാണ് ഉള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എന്നത് എട്ട് കോടിയോളം രൂപയാണ്. ബാധ്യത എഴുപത്തിരണ്ട് ലക്ഷവുമായിട്ടാണ് ഉള്ളത്. ജംഗമ ആസ്തി എൺപത്തിമൂന്ന് ലക്ഷം രൂപയായിട്ടാണ് നിൽക്കുന്നത്. സ്ഥാപന വസ്തുക്കളുടെ ആകെ മൂല്യം എന്നത് നാല് കോടിയുമാണ്. എണ്ണൂറ് ഗ്രാം സ്വർണവും സ്ഥാനാർത്ഥിക്ക് നിൽക്കുന്നുണ്ട്. പി വി അൻവറിന്റെ രാജിയോടെയായിരുന്നു മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരുന്നത്. എൽ ഡി എഫ് വിട്ട് യു ഡി എഫിന്റെ ഭാഗമാകുമെന്നും നിലമ്പൂരിൽ യു ഡി എഫ് വിജയം ഉറപ്പാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ തിരുവമ്പാടി വിലപേശി പിടിക്കാമെന്നൊക്കെയായിരുന്നു അൻവറിന്റെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ. നിലമ്പൂരിൽ മത്സരിക്കാൻ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയെയും അൻവർ നിർദ്ദേശിക്കുകയുണ്ടായി. പക്ഷേ അൻവറിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് തന്റെ മുൻ എതിരാളിയായ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി മാറ്റുകയായിരുന്നു. ഇതിനെ തുടർന്ന് അൻവർ യു ഡി എഫ് നേതൃത്വത്തോട് കലഹിച്ചതോടെ മുന്നണിയുടെ വാതിലും അൻവറിന് മുന്നിൽ അടയ്ക്കപ്പെടുകയായിരുന്നു. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വീണ്ടും നിലമ്പൂരിൽ ഒരു അംഗത്തിനു കൂടി ഇറങ്ങുവാൻ അൻവർ തീരുമാനിക്കുകയായിരുന്നു. മറുവശത്ത് എൽ ഡി എഫ് ആകട്ടെ സ്വതന്ത്രനെ തേടി പോകാതെ പാർട്ടിയിലെ കരുത്തനായ എം സ്വരാജിനെ തന്നെ ഇറക്കി മത്സരം കടുപ്പിക്കുകയും ചെയ്തു. വാശിയും ശക്തവുമായ പോരാട്ടത്തിനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലമ്പൂർ വേദിയായിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ വിജയം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മണ്ഡലത്തിൽ അൻവർ കൂടുതലും വിജയിച്ചിരുന്നത്. ഇപ്പോൾ അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. ആർക്കൊപ്പമായിരിക്കും ഈ പ്രാവശ്യം നിലമ്പൂരിലെ മനസ്സെന്നിനി കാത്തിരുന്ന് കാണണം.